സദസ്സിലെ ബഹുമാന്യർക്ക് എന്റെ വിനീതമായ കൂപ്പുകൈ. മലയാളികളുടെ മാറുന്ന ഭക്ഷണശീലം എന്ന് ഏറെ ആനുകാലിക പ്രസക്തിയുള്ള ഒരു വിഷയത്തെക്കുറിച്ചാണ് ഞാൻ നിങ്ങളുമായി സംസാരിക്കുന്നത്. നമ്മുടെ കൊച്ചു കേരളത്തിന് ലോകത്തെ കൊതിപ്പിക്കുന്ന ഒത്തിരി വിഭവങ്ങൾ വിളമ്പാനാകുന്നു എന്നുള്ളത് ഏറെ പ്രശസ്തകരമായ ഒരു കാര്യമാണ്. നമ്മുടെ തനത് രുചികൾ ലോക പ്രശസ്തമാണ്. തികച്ചും ആരോഗ്യകരമായ ചേരുവകൾ ഉൾപ്പെടുത്തി വാഴയിലയിൽ വിളമ്പുന്ന സദ്യയാണ് നമ്മുടെ ഭക്ഷണ മേൽവിലാസം എന്ന് തന്നെ പറയാം. അയല പൊരിച്ചതുണ്ട്, കരിമീൻ വറുത്തതുണ്ട്, കുടംപുളിയിട്ടു വച്ച നല്ല ചെമ്മീൻ കറിയുണ്ട് എന്ന് തുടങ്ങുന്ന ഏറെ പ്രശസ്തകരമായ ഒരു പാട്ടിന്റെ വരികൾ പോലെ നമ്മുടെ അമ്മമാർ ഉണ്ടാക്കുന്ന മനോഹരമായ വിഭവങ്ങൾക്ക് പകരം ഹോട്ടലുകളിലെ ഭക്ഷണം നമ്മുടെ തിന്മേശകളിൽ ഇടം പിടിച്ചതാണ് ഭക്ഷണ സംസ്കാരത്തിന്റെ മൂല്യച്യുതി എന്ന് പറയുന്നത്. എന്തുകൊണ്ടാണ് നാം ഹോട്ടൽ ഭക്ഷണം കൂടുതലായി ആശ്രയിക്കുന്നത്? സമയക്കുറവ് തന്നെയാണ് പ്രധാന കാരണം. ഒറ്റ ഫോൺ കോളിൽ ഭക്ഷണം നമ്മുടെ വീട്ടുമുറ്റിലെത്തുമെങ്കിൽ പിന്നെ എന്തിന് നാം കൂടുതൽ സമയം ചെലവഴിച്ചുകൊണ്ട് ഭക്ഷണം ഉണ്ടാക്കണം? മാറുന്ന കാലത്തെ ചിന്താഗതിയാണ് മലയാളികളുടെ അല്ലെങ്കിൽ നമ്മുടെ ഏവരുടെയും ഭക്ഷണശീലത്തിന് മാറ്റം കൊണ്ടുവന്നത്. പണ്ടുകാലത്തവർ ഓരോ കാലഘട്ടത്തിനനുസരിച്ച് ഓരോ ഭക്ഷണശീലമായിരുന്നു ഉണ്ടായിരുന്നത്. കർക്കിടക മാസത്തിലെ കഞ്ഞിയും പുഴുക്കും ചക്കയുടെയും മാങ്ങയുടെയും കാലത്ത് അത് അവർ ആഹാരമാക്കി. അവരുടെ ആയുസ്സും വർദ്ധിച്ചു. നമുക്ക് പിസ്സ, ബർഗർ പോലുള്ള ഫാസ്റ്റ് ഫുഡ് മതി. ഇതിൽ നിന്ന് മാറ്റമുണ്ടാവണം. ഉദരം ശരിയായി എല്ലാം ശരിയായി എന്നാണ് ആയുർവേദം പറയുന്നത്. ഭാവിയുടെ വാഗ്ദാന പ്രതീക്ഷയുമാണ് കുട്ടികൾ. അതിനാൽ ഭക്ഷണശീലത്തിന്റെ മാറ്റം നമ്മിൽ നിന്നാവട്ടെ. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.